എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം, കാർത്തിക ആയുർവേദിക്സ്, അഞ്ഞൂർ നമ്പീശമ്പടി. ഒരുവിധം ആളുകളുടെ, പുരുഷന്മാരുടെ ഏറ്റവും വലിയ ഒരു ദാമ്പത്യ ജീവിത പരാജയമാണ് ശീഘ്രസ്ഖലനം എന്നത്. പെട്ടെന്ന് ബീജം പോകുന്നതോടുകൂടി നമ്മളെ ലൈംഗിക സമയം ദൈർഘ്യം കിട്ടാത്തത് കൊണ്ട് തന്നെ ദാമ്പത്യ ജീവിതം പരാജയപ്പെടുന്നു എന്നുള്ളതാണ്. അതിനോട് ബന്ധപ്പെട്ട ഒറ്റ മൂലികകളാണ് പറയുന്നത്. നിങ്ങളിതിൽ ഓരോന്നും പരിശ്രമിച്ച് നോക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ ദീർഘം, ലൈംഗിക ബന്ധത്തിനോട് ബന്ധമുള്ള സമയദീർഘം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒറ്റ മൂലികകളാണ് ഈ പറയുന്നത്. നമ്മൾ സംയോഗം ചെയ്യുന്ന സമയത്ത് ഏഴിലം പാല എന്ന് പറയുന്ന അരിയുണ്ട്. ഏഴിലം പാലയുടെ വിത്ത് കിട്ടും. അത് ഔഷധ കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. അത് സ്വല്പം നമ്മൾ വായിൽ ചവച്ചുകൊണ്ട് ബന്ധപ്പെടുമ്പോൾ നമുക്ക് സമയം ദീർഘമുണ്ടാവും. ടൈമിങ് എന്ന് പറയുന്നത് നമുക്ക് നല്ല രീതിയിൽ ഉണ്ടാവും. പിന്നെ ഒന്ന് മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, ദിവസം രാത്രി കിടക്കാൻ നേരത്ത് കൂവപ്പൊടി എന്നറിയും, ഒറിജിനൽ നല്ല കൂവപ്പൊടി വാങ്ങി പാലിൽ കുറുക്കി കഴിച്ചു കഴിഞ്ഞാൽ നമുക്കെന്താണ് ഉത്തേജന, അതിൽ പഞ്ചസാര ചേർത്ത് കഴിക്കണം. അത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശീഘ്രസ്ഖലനം മാറി നല്ല സമയം, ദീർഘസമയം ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ മുള്ളങ്കി പൊടിച്ചിട്ട് അത് ലേഹ്യമായിട്ട്, അത് സാധാരണ മുള്ളങ്കി എന്ന് പറയുന്നത് വാങ്ങിക്കാൻ കിട്ടും. അത് ചെറുതാക്കി അരിഞ്ഞതിന് ശേഷം അത് കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മൾ ഉണക്കുക. ഉണക്കി പൊടിച്ചിട്ട് അത് ആ പൊടിയും ശർക്കരയും കൂടി ചേർത്ത് ലേഹ്യമാക്കി വെക്കാം. അല്ലെങ്കിൽ നമുക്കത് ഒരു ടീസ്പൂണ് ശർക്കരയിലോ തേനിലോ ചാലിച്ച് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം ധാതുബലം കിട്ടും, ലൈംഗിക പവർ കിട്ടും, ബീജത്തിൻ്റെ അളവ് കൂട്ടും, ദീർഘസമയം കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ സാധാരണ ഒറ്റമൂലി പ്രയോഗങ്ങളിലാണ്. അതുപോലെ തന്നെയാണ് നമുക്ക് മുരിങ്ങാക്കായുടെ വിത്ത്, ഏറ്റവും മൂത്തിട്ടുള്ള മുരിങ്ങാക്കായുടെ വിത്ത് പൊടിച്ചിട്ട് പാലിൽ ചേർത്ത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദീർഘസമയം കിട്ടും എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് നമുക്ക് പാൽമുതിക്കിൻ കിഴങ്ങ് എന്ന് പറയും. ഈ പാൽമുതിക്കിൻ കിഴങ്ങ് നമ്മൾ വാങ്ങുക, അത് ആയുർവേദ കടകളിൽ കിട്ടും. അത് നമ്മളെന്താണ് ഉണക്കി പൊടിച്ച് ആ പൊടി നമ്മളൊരു ടീസ്പൂണ് തേനിൽ ചാലിച്ച് കഴിച്ചു കഴിഞ്ഞാൽ ധാതുക്ഷയം മാറി നമുക്ക് നല്ല ദീർഘസമയം കിട്ടും എന്നുള്ളത് വളരെ എഫക്റ്റീവാണ്. എന്നാൽ ഉഴുന്ന് ഉണ്ടല്ലോ, നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കുന്ന ഉഴുന്നെടുത്തിട്ട് അത് നമ്മൾ സ്വല്പം കുറച്ചെടുക്കുക. അത് നല്ല നെയ്യിലത് വറക്കുക. നെയ്യിൽ വറുത്ത് അതിന് ശേഷം നമുക്കത് പൊടിച്ചിട്ട് അത് പാലിൽ ഒരു ടീസ്പൂൺ വീതം ഇട്ട് കഴിച്ചു കഴിഞ്ഞാൽ, അത് പഞ്ചസാരയും കൂടി ചേർത്ത് കഴിക്കണം. അത് കഴിച്ച് രാത്രി കിടക്കാൻ നേരത്ത് കഴിച്ചു കഴിഞ്ഞാൽ ധാതുക്ഷയം മാറും. അതുപോലെ രാവിലെ ഭക്ഷണത്തിന് ശേഷം രാത്രി കിടക്കാൻ നേരത്തും കഴിച്ചു കഴിഞ്ഞാൽ ധാതുക്ഷയം മാറും. അതുപോലെ ലൈംഗിക ശേഷി നമുക്കുണ്ടാവും, ഉത്തേജനമുണ്ടാവും, ബീജമുണ്ടാവും. ഒരുപാട് ഈ ശുക്ലക്ഷയം മാറി നല്ല ദീർഘസമയം ലൈംഗിക ബന്ധത്തിനും കിട്ടും എന്നുള്ളതാണ്. ഇത് ഉഴുന്നുപൊടി, പച്ച നെല്ലിക്കയുടെ നീര് അല്ലെങ്കിൽ പച്ച നെല്ലിക്കയുടെ നീര് ശർക്കരയോ അല്ലെങ്കിൽ തേനോ ചേർത്തിട്ട് രാത്രി കിടക്കാൻ നേരത്ത് പാലിൽ പാലിൽ കലക്കി കഴിച്ചു കഴിഞ്ഞാൽ വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് ലൈംഗിക ബന്ധത്തിനുള്ള ദീർഘസമയം കിട്ടും എന്നുള്ളതാണ്. ഈ ജാതിക്ക പൊടിക്കുക, അതിനുശേഷം നമ്മൾ പഞ്ചസാര ചേർത്തിട്ട് നമ്മൾ പാലിൽ ഒരു ടീസ്പൂണ്, ഒരു ചെറിയ ടീസ്പൂണ് ജാതിക്ക പൊടിച്ചത് പാലിൽ കലക്കി പഞ്ചസാര മേമ്പൊടിയായിട്ട് അതും കൂടി കലക്കി കുടിച്ചു കഴിഞ്ഞാൽ ലൈംഗിക ദീർഘസമയം കിട്ടും എന്നുള്ളതും ഉത്തേജന പവർ കിട്ടും എന്നുള്ളതിലും വളരെ എഫക്റ്റീവാണ്. ഇതുപോലുള്ള ഒറ്റമൂലികൾ നമ്മൾ പ്രയോഗിച്ച് നോക്കുക. പക്ഷേ എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ലോകത്തെ എല്ലാ കാര്യങ്ങളും ഒരു ആൾക്ക് വല്ലതും ശരിയായിക്കൊള്ളണം എന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മളെന്ത് വേണം, നമ്മളുടെ പ്രയോഗം ഒന്നല്ലെങ്കിൽ മറ്റൊന്ന് നമുക്ക് ഫലിക്കും. എല്ലാവരുടെയും രക്തഗ്രൂപ്പുകൾ വ്യത്യാസമുണ്ട്, ചിന്താഗതി, സ്വഭാവരീതി, സപ്തനാഡി ഞരമ്പുകൾ, അങ്ങനെ എല്ലാ ഭക്ഷണരീതി, ജീവിതശൈലി ഒക്കെ വ്യത്യാസങ്ങളുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് പലവർക്കും പലതരത്തിലുള്ള മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ ഒന്നല്ലെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നിങ്ങളുടെ ജീവിതത്തിലെ ദാമ്പത്യ ദുരിതങ്ങൾ മാറി നല്ല ദാമ്പത്യ ജീവിതം ഭദ്രമാവാൻ വേണ്ടിയിട്ടാണ് ഈ ടിപ്സുകൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.